നമസ്കാരം. ഈ സാധാരണക്കാരൻ്റെ മനസ്സിൽ പോലീസ് എന്ന് ഒരു അധികാര ബിംബമാണ്. അതുകൊണ്ട് തന്നെ ഈ പേരുദോഷം കേൾക്കാനും എളുപ്പമാണ്. പലപ്പോഴും പലരുടെയും ഹുങ്ക് കാണിക്കുന്നത് ഈ പോലീസുകാരിൽ അത് സാധാരണ ജനത്തിൻ്റെ മേലായിരിക്കും. പേരുദോഷം കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല പേരും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പേരുദോഷമായിരിക്കും ഉയർന്നു നിൽക്കുന്നത്. സമൂഹത്തിൽ എന്തും ആകാം എന്നുള്ളതാണ് പോലീസിൻ്റെ ചില നേരങ്ങളിലുള്ള ഈ പ്രവൃത്തി കണ്ടാൽ തോന്നുന്നത്. പോലീസ് അല്ലല്ലോ രാജ്യം ഭരിക്കുന്നത്, പോലീസ് ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരല്ലേ? പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് പോലീസുകാരുടെ അറുമാദിക്കലല്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ KM Shah Jahan, police സേന ഏത് തരത്തിലായിരിക്കണമെന്നൊക്കെ പ്രത്യേക ചില നിയമാവലികളൊക്കെ ഉണ്ട്. അതിനപ്പുറമുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഈ പോലീസുകാരുടെ ഇടപെടലും സംസാര രീതിയൊക്കെ. പിന്നീടത് അതിനൊക്കെ ഒരു മാറ്റം സംഭവിച്ചു പുതിയ കാലത്തിൽ. പക്ഷേ ഇപ്പോൾ പോലീസ് എന്നാൽ അഴിമതിയും കെടുകാര്യസ്ഥതയുടെയും ഒരിടമായി തീർന്നിരിക്കുകയാണോ?
ഇല്ല വിജയനാഥ, ഈ പോലീസ് എന്ന് പറയുന്ന സംവിധാനം എന്തിനു വേണ്ടിയുള്ളതാണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അതായത് ക്രമസമാധാന പാലന ചുമതലയാണ് പോലീസിൽ അർപ്പിതമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ക്രമസമാധാനം പാലനം സുതാര്യമായി, നിഷ്പക്ഷമായി, ജനങ്ങൾക്ക് അനുകൂലമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് പോലീസിൽ അർപ്പിതമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവാദിത്വം. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് ജനങ്ങളുമായി ഇടപെടുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടുതൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം പോലീസിനുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗിക്കേണ്ടത് ഏത് അവസരങ്ങളിലാണ് എന്നുള്ളതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഒരു സമകാലിക സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്, പോലീസ് എന്ന് പറഞ്ഞാൽ പോലീസിന് ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ എന്തും ചെയ്യാനുള്ള അവകാശം, ജനങ്ങളുടെ മേൽ കുതിര കയറാനുള്ള എല്ലാ അവകാശവുമുള്ള ഒരു സംവിധാനമാണ് പോലീസ് എന്നുള്ള ഒരു തോന്നൽ കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രമസമാധാന പാലന ചുമതല, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകൽ, കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നീതിക്കും ശരിക്കും വേണ്ടി ഇടപെടൽ, ഇതാണ് പോലീസിൽ അർപ്പിതമായിട്ടുള്ള ചുമതല.
പക്ഷേ പോലീസ് എന്ന് പറയുന്നത് സ്വയമേ പ്രവർത്തിക്കുന്നൊരു സംവിധാനമല്ല. പോലീസ് അതാത് കാലത്തെ ഭരണ നേതൃത്വത്തിൻ്റെ ഭാഗമായി അവരുടെ നയങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ് പോലീസ്.
അവരോട് ചേർന്ന് നിന്നോ?
അതാത് കാലങ്ങളിൽ ഭരിക്കുന്ന ഭരണത്തിൻ്റെ ഭാഗമാണ് പോലീസ്. അപ്പോൾ പ്രധാനമായും ഈ ഭരണം എങ്ങനെ പോലീസിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും പോലീസിൻ്റെ ജനങ്ങളോടുള്ള പെരുമാറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്യന്തികമായി പോലീസ് നന്നാവുന്നതും ചീത്തയാവുന്നതും പോലീസിൻ്റെ കുഴപ്പങ്ങളോ അല്ലെങ്കിൽ പോലീസിൻ്റെ പ്ലസോ മൈനസോ കൊണ്ടല്ല, അതാത് കാലത്ത് നിലനിൽക്കുന്ന ഭരണകൂടത്തിൻ്റെ നയങ്ങൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും അടിസ്ഥാനമായിട്ടാണ് പോലീസ് നല്ലതാവുന്നതും ചീത്തയാവുന്നതും. ഭരണകൂടം നല്ലതാണെങ്കിൽ ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം ന്യായമായിട്ടുള്ള ക്രമസമാധാന പാലനമാണെങ്കിൽ, ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണെങ്കിൽ, ആ ഭരണകൂടം പോലീസിനെ എല്ലാ കാലത്തും നിഷ്പക്ഷമായി ഉപയോഗിക്കും എന്ന് നമുക്ക് കാണാൻ പറ്റും. അതേസമയം തന്നെ ഭരണകൂടത്തിൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾക്കും നിക്ഷിപ്ത താല്പര്യങ്ങൾക്കും അനുസൃതമായി പോലീസിനെ ഉപയോഗിച്ചാൽ പോലീസ് ജനങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു സേനയായി മാറും. ഇപ്പം നമ്മൾ കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പോലീസിനെ ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കി, പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് രാജൻ കേസാണ്.
അതെ, അടിയന്തരാവസ്ഥയ്ക്ക്
കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അടിയന്തരാവസ്ഥയുടെ സമയം, അവിടെ മുതലാണ് യഥാർത്ഥത്തിൽ പോലീസ് ചർച്ചയാവുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ്റെ മരണം, അവിടെയാണ് നമ്മൾ പോലീസുമായിട്ടുള്ള ചർച്ച യഥാർത്ഥത്തിൽ, പോലീസിനെ കുറിച്ചുള്ള ചർച്ച യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്.
അന്നുള്ള പോലീസുകാരുടെ പേരും ഓർമ്മയിലുണ്ട്,
അതൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അതൊന്നും ജയറാം പടിക്കലും പുലിക്കോടൻ നാരായണനും ഒക്കെ.
ജയറാം പടിക്കൽ.
അപ്പോൾ അവിടെ മുതൽ നമുക്ക് കാണാൻ കഴിയും എങ്ങനെയാണ് ഭരണകൂടം പോലീസിനെ ഒരു മർദ്ദനോപകരണമായി ഉപയോഗിക്കുന്നതിൻ്റെ ചരിത്രം അടിയന്തരാവസ്ഥ കാലം മുതൽ ആരംഭിക്കുകയാണ്. അതാരംഭിച്ച് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പോലീസിനെ ശരിയായ രീതിയിൽ ഉപയോഗിച്ച ഭരണകൂടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 82 87 82 87 UDFൻ്റെ കാലഘട്ടം. അന്ന് പ്രധാനമായും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ 87 91 എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ നയനാറുടെ ആദ്യ മന്ത്രിസഭയുടെ കാലത്തിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, പോലീസിനെ ഏറ്റവും മാന്യമായിട്ടുള്ള ഒരു ഫോഴ്സായി ഉപയോഗിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ പോലീസിനെതിരായിട്ട് വലിയ വിമർശനങ്ങളോ കാര്യങ്ങളൊന്നും ഉയർന്നു വന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല.
എന്നാൽ പിന്നീട് 91-96 കാലഘട്ടത്തിൽ പിന്നെ AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഭരിച്ചിരുന്ന സമയത്ത് നമ്മൾ പോലീസിനെ കുറിച്ചിട്ട് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസിനെ കുറിച്ചിട്ട് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസിനെ ഭരണകൂടം അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനായി ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു വിമർശനം ഏതാണ്ട് ആ കാലത്ത് തുടങ്ങിയിരുന്നു. പിന്നീട് 96 2001 കാലഘട്ടത്തിൽ നയനാർ സർക്കാർ രണ്ടാമത് വന്ന സമയത്തും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെയും പോലീസിനെ കുറിച്ച് പോലീസിനെ മോശമായി ഉപയോഗിക്കുന്ന എന്ന് പറയുന്ന ഒരു പൊതു ആരോപണങ്ങൾ അക്കാലത്തും ഉയർന്നു വന്നിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ അതിനുശേഷം പോലീസിനെ മർദ്ദനോപകരണമാക്കി ഉപയോഗിക്കുന്നതും പോലീസിനെ ഭരണകൂടത്തിൻ്റെ ഒരു കോടാലിക്കൈയായി ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം ഏറ്റവും കൂടുതൽ ശക്തമായത് 2016 മുതലുള്ള കാലഘട്ടത്തിലാണ് നമുക്ക് കാണാൻ കഴിയും. കാരണം 2006-11 കാലഘട്ടത്തിൽ അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വലിയ വിമർശനങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വരുമ്പോൾ പ്രധാനമായും പോലീസിനെ ഒരു മർദ്ദനോപകരണമാക്കുന്നതിനേക്കാൾ ഉപരി പോലീസ് അഴിമതിവൽക്കരിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് ആ സമയത്തുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി ആയിരുന്നതുകൊണ്ട്, ഉമ്മൻചാണ്ടി ഒരു വളരെ സോഫ്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നതുകൊണ്ട് പോലീസിനെ ഒരു മർദ്ദനോപകരണമാക്കി ഉപയോഗിക്കുന്നതിന് പകരം ആക്രമണങ്ങൾ ഇങ്ങോട്ടുണ്ടായാലും അങ്ങോട്ടൊന്നും ചെയ്യാതെ നിൽക്കുന്ന ഒരു പോലീസ് സേനയാണ് നമ്മൾ ആ കാലഘട്ടത്തിലും കണ്ടത്. പക്ഷേ 2016 മുതൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് മുതലാണ് പോലീസ് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിൻ്റെ ഒരു മർദ്ദനോപകരണമായി മാറുന്ന ഒരു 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 കാലഘട്ടം നമ്മൾ കാണുന്നത്. ഇപ്പോൾ പോലീസിൻ്റെ തലപ്പത്ത് ഉള്ളവരെ നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കൂ. പോലീസിൻ്റെ തലപ്പത്ത് നമ്മളുള്ളവരെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പ്രധാനമായും ഞാൻ ഈ പോലീസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളല്ല എന്നുള്ളതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് പോകാൻ കഴിയില്ലെങ്കിലും ഹോർമീസ് തരകനെ പോലെ, ഈ പറഞ്ഞ പോലെ സുകുമാരൻ നായർ എന്ന് പറഞ്ഞൊരു DGP, അതുപോലെ തന്നെ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞൊരു DGP, അങ്ങനെ വളരെ മാന്യന്മാരായിട്ടുള്ള പല DGPമാരും ഇരുന്ന അനുഭവമുണ്ട്. എന്നാൽ CPM-നെ പരിപൂർണമായി പിന്തുണയ്ക്കുന്ന Jacob P Thomas എന്ന് പറഞ്ഞ ആൾ DGP ആയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷേ അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ DGP ആയിരുന്ന രമൺ ശ്രീവാസ്തവയുടെ കാലം മുതലാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലീസിൻ്റെ തലപ്പത്ത് വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രമൺ ശ്രീവാസ്തവയായിരുന്നു. പിന്നീട് നമ്മൾ കേട്ടത് എന്താണ്? പിന്നീട് നമ്മൾ കേട്ടത് പോലീസിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഏറ്റവും വലിയ അഴിമതിക്കാരനും എന്ത് ചെയ്യാനും മടിക്കാത്തൊരു അഴിമതിക്കാരനായിട്ട് നമ്മൾ പിന്നീട് കേട്ട ആളാണ് ടോമിൻ ജെ തച്ചങ്കരി. തച്ചങ്കരിയെക്കുറിച്ചിട്ട് നമ്മൾ കേൾക്കാത്ത ഒരാരോപണവുമില്ല.
പിണറായിയുടെ നല്ല സംരക്ഷണയിലുമായിരുന്നു.
അതെ, പക്ഷേ അയാൾ ഈ പറഞ്ഞതുപോലെ ഒരു മർദ്ദകവീരൻ എന്നുള്ള നിലയിലല്ല നമ്മൾ കേട്ടിരുന്നത്, നമ്മൾ അയാളെ ഒരു അഴിമതിക്കാരൻ എന്നുള്ള നിലയിലാണ് നമ്മൾ കേട്ടത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സിൽ ADGP ആയിട്ടിരിക്കുന്ന S Sreejith, അയാൾക്കെതിരെയും കേൾക്കാൻ പറ്റാത്ത ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പല കേസുകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അതിനുശേഷം വന്ന DGP ആയിട്ടുള്ള അനിൽകാന്തുണ്ട്. അനിൽകാന്തിനെതിരെ അയാൾ കൽപ്പറ്റ SP ആയിരുന്നപ്പോഴത്തേക്കും ഒരു ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള നിലയിലുള്ള സ്ത്രീ പീഡന ആരോപണം അയാൾക്കെതിരെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജയിൽ DGP ഉണ്ടായിരുന്നു, ഒരു മകളെ പിന്നെ ഒരു പോലീസുകാരനെ മകളെ മർദ്ദിച്ച സുദീപ് എന്നോ എന്തോ ഒരു അല്ലേ, അയാളുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ 2016 മുതലാണ് പോലീസിൻ്റെ ഉന്നതങ്ങൾ ഭരണകൂടത്തിൻ്റെ കയ്യാളുകളായി പ്രവർത്തിക്കുന്ന ഒരു സമീപനം നമ്മൾ കാണാൻ തുടങ്ങുന്നത്.
അപ്പോൾ ഇത് ഭരണകൂടത്തിൻ്റെ ഒരു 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 പ്രതിച്ഛായയാണ് ഈ പോലീസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൂടി. അതായത് പച്ചയ്ക്ക് നമ്മൾ പറഞ്ഞാൽ നല്ല പോലീസ്, നല്ല ഭരണകൂടമാണെങ്കിൽ നല്ല പോലീസായിരിക്കും, ചീത്ത ഭരണകൂടമാണെങ്കിൽ ചീത്ത പോലീസായിരിക്കും. ചീത്ത ഭരണകൂടവും ചീത്ത പോലീസും പരസ്പരം പുറംചൊറിയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. ഞാൻ അതിലേക്ക് വരാം. അതിനിടയിൽ 2016 പിണറായി വിജയൻ വന്നപ്പോൾ വന്ന DGP ആയിട്ടുള്ള ലോകനാഥ് ബെഹ്റ, അത് ശരിക്കും ഒരു വാട്ടർ ഷെഡായിരുന്നു. പോലീസിൻ്റെ ജീർണതയുടെ ഒരു ബെഞ്ച് മാർക്കായിരുന്നു ലോകനാഥ് ബെഹ്റ. കാരണം എന്ത് വൃത്തികേടും കാണിക്കാൻ ഒരു മടിയില്ലാത്ത ഒരു പോലീസിനെ സൃഷ്ടിക്കുന്നതിൽ ഈ ലോകനാഥ് ബെഹ്റ കേരളത്തിൽ വഹിച്ചിട്ടുള്ള പങ്ക് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. മോൻസൺ മാവുങ്കൽ മുതൽ
വൻ പരാജയം ഉണ്ടായ ഒരു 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 പോലീസ് മേധാവി അത്.
ഒരു ഘട്ടം അയാളാണ് ശരിക്കും പോലീസിലെ ഉന്നതങ്ങളെ ഒക്കെ തന്നെ അഴിമതിവൽക്കരിക്കുന്നതിലൊക്കെ വലിയ പങ്കാണ് അയാൾ വഹിച്ചത്. അയാൾ ഇരിക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായിട്ട് റിട്ടയർ ചെയ്ത രമൺ ശ്രീവാസ്തവ് ഇരിപ്പുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടാണ് ഈ സ്വാർത്ഥ താല്പര്യങ്ങളുടെ സംരക്ഷകരായിട്ട് മാറിയത്. യഥാർത്ഥത്തിൽ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പം മുതലാണ് പോലീസിൽ ഏറ്റവും കൂടുതൽ അഴിമതിവൽക്കരണവും ഏറ്റവും കൂടുതൽ ക്രിമിനൽ വൽക്കരണവും അതോടൊപ്പം തന്നെ പോലീസ് ഭരണകൂടത്തിൻ്റെ മർദ്ദനോപകരണവുമായി മാറിയത് നമ്മൾ കണ്ടത് പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പം നമുക്കെന്താ കാണാൻ കഴിയുന്നത്? ഏറ്റവും കൂടുതൽ ജീർണിച്ച ഒരു പോലീസാണ്. എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയും. അനിൽകാന്ത് വന്നു. അനിൽകാന്ത് വെറും ഒരു ക്രോണിയായിട്ടാണ് അവിടെ ഇരുന്നിട്ട് ഇറങ്ങിപ്പോയത്. അനിൽകാന്ത് പോയപ്പോൾ ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഒരാൾ വന്നു. അയാൾ വന്ന സമയത്ത് നമ്മൾ അയാൾ മാന്യനായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അയാൾ ഒരു സ്ഥലം തട്ടിപ്പ് കേസിൽ അയാൾ ശിക്ഷ വാങ്ങിച്ചു കോടതിയുടെ. മനസ്സിലായി? അപ്പോൾ അയാൾ ഇന്നൊരു വെറും ഒരു സ്റ്റൂജായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇന്ന് യഥാർത്ഥത്തിൽ കാണുന്നത് എന്താ? ഏറ്റവും കൂടുതൽ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട എന്ത് വൃത്തികേടുകളും ചെയ്യാൻ കഴിയുന്ന ഒരു പോലീസ് സേനയായി ഇന്നത്തെ പോലീസ് സേന അധപതിച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം എന്താ? ADGP ആയിട്ടുള്ള MR Ajith Kumar എന്ന് പറഞ്ഞ ആൾക്ക് എത്രയോ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലം തിരുവനന്തപുരത്തെ ഏറ്റവും പോഷ് ഏരിയയിൽ ഉണ്ട് എന്നുള്ള ആരോപണമാണ് ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദനം ഒക്കെ തന്നെ ഈ
എല്ലാം അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനെ അയാൾ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഏറ്റവും തരം താഴ്ന്ന പ്രവർത്തനം നടത്തി എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ADGP Ajith കുമാറിന് ഈ പറഞ്ഞ എല്ലാ വൃത്തികെട്ട ഇടപാടുകളിലും അയാൾക്ക് ഇടപെടാൻ പറ്റുന്നത്. അയാളെക്കുറിച്ചിട്ട് വന്നിട്ടുള്ള ആരോപണം എന്താ? അയാൾക്ക് കൊല്ലിക്കാൻ ഉള്ള പ്രവർത്തനങ്ങൾ അയാളുണ്ടായിരുന്നു, സ്വർണ്ണക്കള്ളക്കടത്തുണ്ടായിരുന്നു, അയാളുടെ ഭാര്യയ്ക്കും ആങ്ങളമാർക്കും അവിശുദ്ധ ഇടപാടുകൾ. ആ നിലയിൽ എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമത് ഭാവമായി പോലീസ് അധപ്പതിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. താഴെത്തട്ടിലുള്ള പോലീസ് സ്റ്റേഷനുകളിലെല്ലാം തന്നെ കാര്യങ്ങൾ പിന്നെ ചെയ്യുന്നത് പിന്നെ പാർട്ടി നേതാക്കന്മാരാണ്. അവിടെ ഒന്നും പോലീസിന് യാതൊരു വിലയില്ല എന്നുള്ള സ്ഥിതി വരുന്നു. പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതിയെ പിടിച്ചുകൊണ്ട് പോകുന്ന സംഭവം വരുന്നു. മറുഭാഗത്ത് പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം. ഇതിപ്പോൾ എൻ്റെ കാര്യം തന്നെ നോക്കിയാൽ 8 ദിവസം ഒരു കാര്യമില്ലാതെ എന്നെ ജയിലിൽ പിടിച്ചിട്ടിട്ടുണ്ട്.
പണ്ട് പിന്നെ DGP ഓഫീസിൻ്റെ അവിടെ പോയി
അതെ അതെ അതെ. ഞാനാണെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ടുള്ള VS Achuthanandan additional private secretary ആയിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. മനസ്സിലായി? അപ്പോൾ ആ നിലയിൽ ഏറ്റവും വൃത്തികെട്ട, അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ഇത്രയും ജീർണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും ജീർണിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി വിധേയനാവുന്നു. ഡോളർ കള്ളക്കടത്ത് കേസ്, കൊറോണ കള്ളക്കടത്ത് കേസ്, അങ്ങനെ ഏറ്റവും ജീർണിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി വിധേയനായി കഴിഞ്ഞപ്പോൾ പിന്നെ പോലീസ് സേന പിന്നെ പരിശുദ്ധമായി നിൽക്കേണ്ട ആവശ്യം പോലീസ് സേനയ്ക്കില്ല. മനസ്സിലായോ? ആ അഴിമതിയിലും ജീർണതയിലും മുങ്ങിയ പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസ് സേനയെ എന്ത് വൃത്തികേടിനും വൃത്തികേട് ചെയ്യിപ്പിക്കാനും സഹായിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയും അവിടെ വരുന്നു. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി യഥാർത്ഥത്തിൽ ആ പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയും കൂടി ഈ പോലീസിലെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവർക്ക് എന്ത് വൃത്തികേടും കാണിക്കാനുള്ള അനുവാദം കൊടുക്കുന്നു. അതിൻ്റെ ഏറ്റവും ജീർണിച്ച പരിച്ഛേദമാണ് ഈ MR Ajith Kumar. യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അയാൾ മുഖ്യമന്ത്രിയെ രക്ഷിച്ചതോടുകൂടിയും അയാൾ പിന്നെ P ശശിയുടെ എല്ലാ സ്വാർത്ഥ താല്പര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ എന്ത് വൃത്തികേടും എന്ത് നിയമവിരുദ്ധ പ്രവർത്തനവും എന്ത് അഴിമതിവൽക്കരണവും എന്ത് ക്രിമിനൽ വൽക്കരണവും നടത്താനുള്ള അനുവാദം മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടി ഈ MR Ajith കുമാറിന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ കേരളത്തിൽ കാണുന്നത് ഭരണകൂടം ഏറ്റവും ജീർണിച്ച ഒരു നിലയിൽ പോലീസിനെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് എന്താണ് ഇതിൻ്റെ പ്രത്യാഘാതം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുകയും ക്രമസമാധാന ചുമതല നിർവഹിക്കാനുമായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പോലീസ് ഇപ്പോൾ വേലി തന്നെ വിളവ് തിന്നുന്നു എന്നുള്ളൊരു നിലയിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണ ജനങ്ങൾക്ക് എവിടെ പോയാലാണ് ഇനി നീതി കിട്ടാൻ കഴിയുക എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഈ പ്രശ്നത്തിൽ അന്തർലീനമായിട്ടുണ്ട് എന്നുള്ളതും അതുകൂടി ഈ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയ്ക്ക് വരേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഈ MR Ajith കുമാറിനെ തന്നെ ഇത്തരത്തിൽ പന പോലെ വളർത്തിയതിൻ്റെ ഉത്തരവാദിത്തം ഒരുപക്ഷെ പിണറായി വിജയന് തന്നെയായിരിക്കും.
അല്ല, അത് സ്വാഭാവികമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കാരണം പിണറായി വിജയനെ അയാൾ നേരിട്ട ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏറ്റവും വൃത്തികെട്ട രീതിയിലും ഹീനമായ രീതിയിലും പ്രവർത്തിച്ച ആളാണ് MR Ajith Kumar. MR Ajith Kumar Pinarayi വിജയനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അയാൾ വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്നു. വേറെ ഒരു പോലീസുകാരനും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസുകാരനും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് MR Ajith Kumar ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ എന്ത് വൃത്തികേടും കാണിക്കാനുള്ള അനുവാദം മുഖ്യമന്ത്രി അയാൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത്രയും വിമർശനങ്ങൾ ഉയർന്നിട്ടും എന്താ ചെയ്തിരിക്കുന്നത്? ക്രമസമാധാന ചുമതലയിൽ നിന്ന് അയാളെ മാറ്റിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അയാൾക്ക് എതിരെ ഒരു നടപടിയുമില്ല. കാരണം ഒരു നടപടിയും എടുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ പോലീസ് സേനയെ ഏറ്റവും ജീർണിച്ച ഒരു സംവിധാനമാക്കി മാറ്റുക, പോലീസ് സേനയെ ശരിക്കും പാർട്ടി സംവിധാനത്തിൻ്റെ സ്ഥാപിത താല്പര്യങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും സാധിക്കാനുള്ള ഒരു ഉപകരണമാക്കി മാറ്റുക, അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കേരളത്തിലെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തെ വളരെ ദോഷകരമായി ബാധിക്കാൻ ഇടയുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു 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 സംഭവവികാസമാണ് ഇപ്പോൾ നടക്കുന്നുള്ളത് എന്നുള്ളത് കൂടി ഈ ചർച്ചയുടെ ഭാഗമായി നമ്മൾ കാണേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.